ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്ന ചിന്ത യേശുക്രിസ്തുവും കാനാവിലെ വീടും. ആ കാനാവിലെ ഭവനത്തിൽ കല്യാണം നടക്കുന്ന ആ ഭവനം അനുഗ്രഹീത ഭവനം തന്നെയാണല്ലോ. എന്നാൽ അവരെ എല്ലാവരെയും ക്ഷണിച്ച കൂട്ടത്തിൽ യേശുക്രിസ്തുവിനെ മറന്നില്ല. കർത്താവായ യേശുവിനെ താങ്കൾ ആ കുടുംബക്കാർ പ്രത്യേകം ക്ഷണിച്ചിരുന്നു. താനും ശിഷ്യരും അവിടെ വന്നു. അങ്ങനെ കർത്താവിൻ്റെ സാന്നിധ്യം ആ ഭവനത്തിൽ നിറഞ്ഞു നിന്നു. അവിടുത്തെ ശുശ്രൂഷകളൊക്കെ ഭംഗിയായി നടക്കുകയാണ്. ഒരു കുറവും വരാതെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കവേ പെട്ടെന്നാണ് കുറവിൻ്റെ കാര്യം അവിടെ വെളിപ്പെടുന്നത്. കർത്താവിനെ കൂടാതെ നാം എന്ത് ചെയ്താലും അത് ശുഭകരമാവുകയില്ല. ഏതൊരു കാര്യത്തിനും നാം മുതിരുമ്പോൾ അത് ചെറിയ ആവശ്യങ്ങളാകട്ടെ വലിയ ആവശ്യങ്ങളാകട്ടെ, യേശുക്രിസ്തുവിനെ നാം എല്ലാ കാര്യത്തിലും ഉൾപ്പെടുത്തണം. കർത്താവിനോട് ആലോചന ചോദിക്കണം. നാം ധൃതി പിടിച്ച് ഒരു കാര്യവും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമുക്കൊരു പക്ഷേ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ അതിൻ്റെ അവസാനം പരാജയവും നിന്ദയും അപമാനമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? കർത്താവിനോട് ആലോചന ചോദിക്കണം. ഏത് സമയത്തും കർത്താവിനെ മുന്നിൽ നിർത്തണം. യേശുവേ, ഈ വിഷയം ഞാൻ കൈകാര്യം ചെയ്യുന്നതിലും നല്ലത് അങ്ങ് കൈകാര്യം ചെയ്യുന്നതാണ്. അതിനായി അങ്ങയുടെ ആലോചന എനിക്ക് വേണം. അങ്ങിതിനകത്തൊരു പരിഹാരം വരുത്തി തരണം. ഇത് നഷ്ടമാകാൻ പാടില്ല. എന്നാൽ നഷ്ടമാകുന്ന ഒരു വിഷയമാണ്, നിന്ദയാകുന്ന ഒരു വിഷയമാണ്, എനിക്കും എൻ്റെ കുടുംബത്തിനിത് അപമാനമാണ് എങ്കിൽ അങ്ങ് ഇതിനെ അനുവദിക്കരുത്. എന്ത് ചെയ്യണം? അങ്ങ് തന്നെ കാര്യം കൈകാര്യം ചെയ്യണം. അപ്പോൾ അഭിമാനമാകുന്ന, സന്തോഷപ്രദമാകുന്ന, മറ്റുള്ളവർക്കൂടെ പ്രയോജനപ്പെടുന്നതാണ് ഞാൻ തുടങ്ങിയ സംരംഭമെങ്കിൽ, ഞാൻ തുടങ്ങിയ പ്രാർത്ഥനാ വിഷയമെങ്കിൽ, ഞാൻ തുടങ്ങിയ സുവിശേഷ പ്രവർത്തനമെങ്കിൽ, ഞാൻ തുടങ്ങിയ ഭവനപ്പണിയെങ്കിൽ, ഞാൻ തുടങ്ങി വെച്ചതായ സകല കാര്യങ്ങളിലും അങ്ങയുടെ നാമം മഹത്വപ്പെടും എന്നുണ്ടെങ്കിൽ അത് അങ്ങ് എനിക്ക് അനുവാദമായി അങ്ങയുടെ അനുഗ്രഹം തരണം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. കാരണം എന്നിൽ ഒരുപാട് കുറവുള്ളവനാണ്.
അതുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളാകട്ടെ, ജോലിപരമായ കാര്യങ്ങളാകട്ടെ, ഏത് വിഷയത്തിലും പോരായ്മകൾ എൻ്റെ ജീവിതത്തിലുണ്ട് കർത്താവേ, അത് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ അങ്ങ് കൂടെ ഉണ്ടെങ്കിൽ എല്ലാ പോരായ്മയും മാറ്റിത്തരുമല്ലോ. അതാണല്ലോ കാനാവിലെ ഭവനത്തിൽ നടന്നത്. ആ ഭവനത്തിലെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്നാണ് കുറവ് വന്നതും പോരായ്മ വന്നതും. അപ്പോഴാണ് യേശു കർത്താവിനോട് അത് ആവശ്യപ്പെടുന്നതും അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിനെന്ന് പറഞ്ഞതും. അപ്പോൾ കർത്താവ് കൽപ്പിച്ചു. അതെ, ആ കൽപ്പന മാനുഷിക നിലയിൽ ഒന്നും പരിഗണിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷത്തിലാണ്. കാരണം അതുവരെ വീഞ്ഞ് കോരിക്കൊടുത്ത പാത്രത്തിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവർക്കും സന്തോഷമായേനെ. പക്ഷേ പുറത്തേക്ക് മാറ്റിയിട്ടിരിക്കുന്ന കൽപ്പാത്രങ്ങൾ എടുത്തുണ്ട്, അതിനകത്ത് വെള്ളം നിറപ്പിനെന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പോൾ മനുഷ്യർക്ക് അത് ചിന്തിക്കാനോ അതിനകത്ത് വെള്ളം നിറച്ചാൽ വീഞ്ഞാക്കി കൊടുക്കാൻ പറ്റുമോ എന്നേ ഒരു ശങ്ക അവർക്കുണ്ടായി കാണും. എങ്കിലും ആ ശങ്ക മാറ്റാനായിരിക്കാം അതേ മറിയ പറഞ്ഞത്, അവന് നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അതങ്ങ് ചെയ്തേക്കണം, ചോദ്യം ചെയ്യേണ്ട, കൽപ്പിക്കുന്നത് ചെയ്യുക. അപ്പോൾ കർത്താവ് കൽപ്പിച്ചു. അതെ, കൽപ്പന പുറപ്പെടുവിക്കുന്നവൻ രാജാവാണ്. രാജാവിൻ്റെ കൽപ്പന പ്രജകൾ കേട്ടു. അങ്ങനെ കേട്ടനുസരിക്കുമ്പോഴാണ് വിടുതൽ കിട്ടുന്നത്. ഇതാ രാജാതിരാജാവും കർത്താതി കർത്താവും അതെ താൻ മാത്രം അമർത്യതയുള്ളവനുമായവൻ, അതെ ആ യേശു ക്രിസ്തു അവിടെ നിന്നുകൊണ്ട് കൽപ്പിച്ചു, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പിൻ. അവർ കോരി വക്കോളം നിറച്ചു, കോരി വിരുന്ന് വാരിക്ക് കൊടുപ്പിന് കൊടുത്തു. ഇത്ര നല്ല വീഞ്ഞ് ഇതുവരെ നീ സൂക്ഷിച്ചു. കണ്ടോ, അത് കൽപ്പിച്ചതും കോരി കൊടുക്കാൻ പറഞ്ഞതും യേശു ക്രിസ്തുവാണ്. പക്ഷേ വിരുന്നുവാഴി മണവാളനെ വിളിച്ചിട്ടാണ് അഭിമാനസ്വരം പറയുന്നത്, നീ ഇത്ര നല്ല വീഞ്ഞിവിടെ സൂക്ഷിച്ചു. അങ്ങനെ ആ വീടിന് അഭിമാനമായതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ഏതൊരു വിഷയത്തിനും കർത്താവ് പ്രവർത്തിക്കും. അഭിമാനം നമുക്കാണ്. അതിൻ്റെ മഹത്വവും മാനവും പുകഴ്ചയും കർത്താവിന് കൊടുത്തുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തെ കർത്താവിൽ அதை ആശ്രയിച്ച് ചെയ്യാം. ദൈവം നമ്മളെ അതിനായി സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിനു സ്തോത്രം. അവിടുത്തെ നാമത്തെ എല്ലാ നിലയിലും മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.